കുറേയധികം കാലങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു താരത്തിന് വേണ്ടി രണ്ട് ക്ലബ്ബുകൾ നേർക്ക് നേരെ വന്നിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. പഞ്ചാബ് എഫ്സിയുടെ യുവ ഫുൾ ബാക്കായിട്ടുള്ള അഭിഷേകിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. അഭിഷേകും മോഹൻ ബഗാനും തമ്മിൽ അത്യാവശ്യം ടേംസ് ഒക്കെ എഗ്രി ചെയ്തിരിക്കുന്നു എന്നുള്ള അവസ്ഥയിൽ വെച്ചിട്ടാണ് ഹോങ്കോങ്ങിൽ വെച്ച് നടക്കുന്ന ഇന്ത്യയുടെ നാഷണൽ ടീം ക്യാമ്പിൽ വെച്ചിട്ട് ഇന്ത്യൻ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട്, അതാണ് കൃത്യമായിട്ട് ചെയ്താൽ ആ ഒരു പ്രശ്നം അങ്ങനെ തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനെതിരെ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ കോച്ച് മനോലോ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് അഭിഷേകിനെ ഗോവയിലേക്ക് വരാൻ, അതായത് താൻ പരിശീലിപ്പിക്കുന്ന ഫ്രാഞ്ചൈസി ക്ലബ്ബായിട്ടുള്ള FC ഗോവയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു എന്നാണ് ആരോപണം. കാരണം മോഹൻ ബഗാനിലേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് അവിടെ പ്ലേയിങ് ടൈം എൻഷുർ ചെയ്യാൻ പറ്റില്ല, മീൻസ് അതായത് അഭിഷേകിനവിടെ പ്ലേയിങ് ടൈം കിട്ടില്ല, അവിടെ സുഭാശിഷ് ആയിരിക്കും പ്രൈം പ്രയോറിറ്റി എന്ന് പറയുകയും അതിനോടൊപ്പം തന്നെ ഗോവയിലേക്ക് വരാൻ ഇൻസിസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോവയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ അഭിഷേക് പറഞ്ഞു അവിടെ ജയഗുപ്ത ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ജയഗുപ്തയെ FC Goa release ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അഭിഷേകിന് FC ഗോവയിൽ പ്ലേയിങ് ടൈം കിട്ടും എന്ന തരത്തിലൊരു ക്യാൻവാസിങ് പരിപാടി നടത്തിയിട്ടുണ്ട്. ഈ മനോലോ മാർക്കസ് ഗോവയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞ് മോഹൻ ബഗാൻ ആളിന് വേണ്ടിയിട്ടുള്ള, അതായത് അഭിഷേകിന് വേണ്ടിയിട്ടുള്ള ഡീലിൽ നിന്നും പിന്മാറാൻ തയ്യാറില്ല. അഭിഷേകിന് വേണ്ടി അവർ നേരത്തെ ഒരു പ്രൊഫഷണൽ കോൺട്രാക്ട് അധികം പൈസയൊന്നും കൊടുക്കാതെയാണ് ഓഫർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർ പൈസ കൂട്ടി രണ്ട് ടീമുകളും താരത്തിനെ സ്വന്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നിട്ടിരിക്കുകയാണ്. ഇപ്പം മനോലോ മാർക്കസ് ഡയറക്റ്റ് ഇറങ്ങിയതോടുകൂടി ഈ ഒരു താരത്തിന് വേണ്ടി രണ്ട് ക്ലബ്ബുകളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അഭിഷേകിന് വേണ്ടി കൊൽക്കത്തയുടെയും ഗോവയുടെയും സ്വന്തമാക്കാനുള്ള വാശി മുറുകുന്നു.